Kerala Blasters ഇന്റെ അടുത്ത മത്സരം പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം തട്ടകമായ കൊച്ചിയിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ മോഹൻ ബഗാനെ പരാജയപ്പെടുത്തി പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കി നിലനിർത്തുക എന്ന് തന്നെയാണ് Blasters ലക്ഷ്യമിടുന്നത്. അതേസമയം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കേരള Blasters ഇനെ കൊച്ചിയിൽ തോൽപ്പിച്ച് ഇത്തവണത്തെ ഷീൽഡ് റേസ് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ച് ഷീൽഡ് തങ്ങളുടെ പേരിൽ കുറിക്കാമെന്ന പ്രത്യേകതയും ഈ ഒരു മത്സരത്തിനുണ്ട്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് അനുകൂലമല്ല. ഈ ഒരു മത്സരം Blasters പരാജയപ്പെടുകയാണെങ്കിൽ ഇത്തവണത്തെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾ അതോടുകൂടി അവസാനിക്കും. അതുകൊണ്ട് തന്നെ കൈയും മെയ്യും മറന്നൊരു പോരാട്ടം തന്നെ ആയിരിക്കും ഈ വരുന്ന പതിനഞ്ചാം തീയതി കാണാൻ പോകുന്നതെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ എത്തുമ്പോൾ അവരുടെ ചില പ്രധാനപ്പെട്ട താരങ്ങളുടെ സാന്നിധ്യം പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് നഷ്ടപ്പെടും. അതിനു പുറമെ മറ്റ് ചില താരങ്ങൾ കൂടി ഈ ഒരു മത്സരത്തിൽ കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ നാല് യെല്ലോ കാർഡുകളുടെ സസ്പെൻഷൻ മൂലം ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിൽ ഗ്രീക്ക് സ്റ്റുവാർട്ട് കളിക്കില്ല എന്നുള്ള തീരുമാനമായതായിരുന്നു. അതിന് പിന്നാലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിദേശ താരമായിട്ടുള്ള ദിമിത്രിയോസ് പെട്രാറ്റോസിന് പരിക്ക് മൂലം ഈ ഒരു മത്സരത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരുമെന്ന റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനു പുറമെ തന്നെ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മലയാളി താരം സഹൽ അബ്ദുൾ സമദും അനിരുദ്ധ് താപ്പയും പരിക്ക് മൂലം ഈ ഒരു മത്സരം കളിച്ചേക്കില്ല എന്നുള്ള റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.